അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കറിയാം നമ്മുടെ ഖുർആനിലെ 114 സൂറത്തുകളാണ് ടോട്ടലി ഉള്ളത്. ആകെ 114 സൂറത്തുകളുണ്ട്. ഇതിലൊരു അത്ഭുത സൂറത്തുണ്ട്. അത്ഭുത സൂറത്ത് എന്ന് പറഞ്ഞാലും പോരാ, ചെറിയൊരു സൂറത്തുമാണ്. ചെറുപ്പം മുതലേ നമുക്ക് കേട്ട് പരിചയമുള്ള സൂറത്താണ്. നമ്മളെ കൂടുതൽ ആളുകൾക്കും ഹിഫ്ളുള്ള മനപ്പാഠമുള്ള സൂറത്താണ്. ഇങ്ങനെ പല രീതിയിൽ പല ഫലങ്ങളും പല മഹത്വങ്ങളും പല രീതിയിൽ നമുക്ക് ബന്ധവും പരിചയമുള്ളൊരു സൂറത്താണ് ശരിക്കും ഈ പറയാൻ പോണൊരു സൂറത്ത്. ഇതിൻ്റെ ഫലം എന്താ അറിയോ? ഈ സൂറത്ത് ശരിക്കും നമ്മുടെ ലൈഫിലുണ്ടെങ്കിലേ നമ്മളൊരു നിലക്കും ഒന്നുകൊണ്ടും ഇടങ്ങേറാവേണ്ടി വരില്ല, ബുദ്ധിമുട്ടേണ്ടി വരില്ല, ഉറപ്പാണ്. അത്രത്തോളം ഫലമാണ് മഹാന്മാർ മഹത്തുക്കൾ ഈ ഒരു സൂറത്തിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്, പറഞ്ഞു തന്നിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. ഇതാണെങ്കിലും ഞാൻ ഇങ്ങനെ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളാ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ കളയണില്ല. പെട്ടെന്ന് സൂറത്ത് പറഞ്ഞുതരാം. യെസ്, സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവരായിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവരുണ്ടാവില്ല. ശരിക്കും ഈ സൂറത്ത് നമുക്കൊരുപാട് തരത്തിൽ മെച്ചാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ ജസ്റ്റ് രണ്ട് മഹത്വങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഫലം എന്താ അറിയോ? സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്ക് കണ്ണേറ് തട്ടൂല, നാവേറ് തട്ടൂല. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായിട്ടും ഒരു സംരക്ഷണമാണ്, സുരക്ഷയാണ് ഈ സൂറത്തുൽ ഫാത്തിഹ. മനസ്സിലായോ? സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും നമ്മൾ നിത്യമായിട്ട് കഴിയുന്ന ഒരു സമയത്ത് ചൊല്ലിയാൽ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആർക്കും നമ്മളെ തൊടാൻ കഴിയില്ല. അതുപോലെ മറ്റൊരു ഫലമാണ്, രോഗിയുടെ അടുക്കൽ വെച്ച് 41 ഫാത്തിഹ ഓതിയാൽ ആ രോഗിക്ക് പടച്ചോൻ ശിഫാ കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി. എന്താണെങ്കിലും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. മറ്റും ഒരുപാട് ഗുണഫലങ്ങളുണ്ട്. വഫഖനല്ലാഹ്. ഇൻഷാ അള്ളാഹ് ഇനിയും കൂടുതൽ പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.